ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം കാണുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. പൊതുദർശനത്തിനായി കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. പി ജയചന്ദ്രൻ്റെ പൂങ്കുന്നത്തെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ജി പ്രസാദ് കുമാർ.
അവിടെ നിന്നുള്ള വിവരങ്ങളുമായിട്ട് പ്രസാദ് കുമാർ ചേരുന്നു.
പ്രസാദ്, ഇനി പൊതുദർശനത്തിന് ശേഷം എപ്പോഴായിരിക്കും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരിക? എങ്ങനെയാണ് ഷെഡ്യൂൾ? നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതിൽ അരമണിക്കൂറിൻ്റെ വ്യത്യാസമുള്ളൂ രതീഷ്. നേരത്തെ പറഞ്ഞ 10 മണിക്ക് പോകുന്നതാണ് പറഞ്ഞത്, പക്ഷേ 10:30 ഇവിടുന്ന് ഇറങ്ങാൻ. അതുകൊണ്ട് തന്നെ ഒരു 10:45 കൂടെ സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിലേക്ക് എത്തിക്കും. അവിടെ 2 മണിക്കൂറാണ് പൊതുദർശനം പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും വീട്ടിലേക്ക് തന്നെ വരും. ഇവിടെ ധാരാളം ആൾക്കാർ ഇപ്പോഴും കാത്തു നിൽക്കുന്നുണ്ട്. നേരത്തെ 10:30 മണി അവിടെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ ആംബുലൻസ് മൃതദേഹമായിട്ട് റീജിയണൽ തിയേറ്ററിലേക്ക് പോയി കഴിഞ്ഞു. പ്രമുഖരെല്ലാം തന്നെ അങ്ങോട്ട് പോവുകയാണ്. ഇനി 12:30-ക്ക് ശേഷം അല്ലെങ്കിൽ 1 മണിക്ക് ശേഷമാകും ഇവിടേക്ക് വീണ്ടും വരിക. രാത്രി മൊത്തം ഇവിടെ തന്നെ ഉണ്ടാവും. നാളെ രാവിലെ 8 മണിക്ക് ശേഷമാണ് ചേന്ദമംഗലത്തെ വസതിയിലേക്ക് കൊണ്ടുപോകുക. അതിനുശേഷം ഉച്ചയോടെയാണ് സംസ്കാരം ഉണ്ടാവുക. രതീഷ്.
ജി പ്രസാദ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. സംഗീത നാടക അക്കാദമിയിൽ പൊതുദർശനത്തിന് വേണ്ടി ഭൗതികദേഹം പൂങ്കുന്നത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി അവിടെയാണ് പൊതുദർശനം. അതിനുശേഷം വീണ്ടും തിരികെ പൂങ്കുന്നത്തെ വീട്ടിലേക്ക് തന്നെ എത്തിക്കും. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ തറവാട്ട് വീട്ടുവളപ്പിൽ നടക്കാൻ പോകുന്നത്.